മതങ്ങളുണ്ട്, ജാതിയുണ്ട്, പോരിനല്ലതോർക്കണം. കവിത നമ്മളറിയണം. രചന - നൗഷാദ് മൂത്തേടത്ത്. പാടിയത് - മണക്കാട് രഘുനാഥ്. സ്വതന്ത്രരായി നമ്മളിന്നു വിജയഗിരികൾ കയറുകിൽ പാരതന്ത്ര്യ താഴ്വരയിലെ വിഷമ വഴികൾ ഓർക്കണം. അടിമവീതി തന്ന കാണമനർത്ഥമാകുകിൽ സ്വതന്ത്ര വീതി തന്നൊരാത്മസുഖമതറിയണം. വാനിലുയരുമോ വർണ്ണ പൊരുളറിയണം നമ്മൾ. ഭാരതത്തിൻ പൈതൃകങ്ങൾ കാത്തുകൊള്ളണം. പടനയിച്ചു മൺമറഞ്ഞ മാനസങ്ങളോർക്കണം. രുധിരരഹിത വിപ്ലവത്തിനാഴമറിയണം. കാര്യമറിയണം നമ്മൾ ചേർത്തു വയ്ക്കണം. ഗാന്ധി തന്ന മാർഗമേറെ ലോകമറിയണം. ഇന്ത്യയറിയുവാൻ നമ്മൾ രാമമറിയണം. ഭാരതത്തെ ജീവനേകി കാത്തതറിയണം. സ്വതന്ത്രമായ പാതിരാവിൽ ചെയ്തതറിയണം. ഗാന്ധി പുളകമണിയും പുലരികളിൽ പോയതറിയണം. ഗരിമകൾക്കു കാത്തിടാതെ പോയതറിയണം. ഗാന്ധി നോവേറിയ മനസ്സുകളെ ചേർത്തതറിയണം. മതങ്ങളുണ്ടു ജാതിയുണ്ടു പോരിനല്ലതോർക്കണം. പോരടിച്ചു പാരിലാരുമെത്തിയില്ല എങ്ങുമേ. സ്വതന്ത്രമാവണം ചിന്ത മൂർച്ചയേകണം. സ്വതന്ത്രമാവണം ചിന്ത മൂർച്ചയേകണം. നവയുഗത്തിനായി മനമുണർന്നിരിക്കണം. മനസ്സു ചേർക്കണം നമ്മൾ കരുതലേകണം. മതത്തിൻ പേരിൽ ചോര ചീന്തു മഹിതമറിയണം. മനസ്സു ചേർക്കണം നമ്മൾ കരുതലേകണം. മതത്തിൻ പേരിൽ ചോര ചീന്തു മഹിതമറിയണം. ശാസ്ത്രമറിയണം നമ്മൾ ശക്തരാകണം. ശാസ്ത്രമറിയണം നമ്മൾ ശക്തരാകണം. ശാശ്വതമാം ലോകരാജ്യ കേന്ദ്രമാകണം. അതിരുകാത്ത കരുത്തരുടെ മേന്മയറിയണം. നമ്മൾ കതിരുകാത്ത കറുമ്പരുടെ കാമ്പുമറിയണം. ശുദ്ധമാകണം ഏറെ ശാന്തിയേകണം. സമർത്ഥമായ ചെയ്തികൾക്ക് ദിനമൊരുക്കണം.